വീട്ടിലൊരു ചെറുനാരങ്ങ വളർത്താൻ ഇഷ്ടമുള്ളവരാണ് നമ്മളിൽ പലരും. അപ്പോൾ പലർക്കും ചെറുനാരങ്ങ വെച്ച് പിടിപ്പിക്കാൻ പലപ്പോഴും മടിയാണ്. ചെറുനാരങ്ങ വെച്ച് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പലരും പറയാറുണ്ട്. എന്നാലും നിങ്ങൾക്ക് ചെറുനാരങ്ങ വെച്ച് പിടിപ്പിക്കാൻ വട്ടമാണ്, അല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു വെറൈറ്റി ലെമണാണ് തായ് ലെമൺ അല്ലെങ്കിൽ തായ്ലാൻഡ് ലെമൺ എന്നൊക്കെ പറയുന്ന ഈ ഒരു ലെമൺ. നിറയെ കൊല കുത്തി ഇഷ്ടം പോലെ കായകൾ ഉണ്ടാവുന്നത്. നമുക്ക് ചെറുനാരങ്ങയേക്കാൾ വലിയ സൈസ് കായകളാണ് ഉണ്ടാവുക. നമ്മുടെ സെയിം ചെറുനാരങ്ങയുടെ ടേസ്റ്റ് എങ്ങനെയാണോ ചെറുനാരങ്ങ എങ്ങനെയാണോ ഉണ്ടാവുക അത് തന്നെയാണ് സംഭവം. പക്ഷേ അതിനൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നല്ല വലിപ്പമുള്ള ചെറുനാരങ്ങ, നല്ല ജ്യൂസി ആയിട്ടുള്ള ചെറുനാരങ്ങ. ഒരു 3-4 ചെറുനാരങ്ങ വെച്ച് കഴിഞ്ഞാൽ എത്ര വലിപ്പം ഉണ്ടാവും അത്രയും സൈസുള്ള ഒരു ചെറുനാരങ്ങ. അങ്ങനെ ഇഷ്ടം പോലെ ചെറുനാരങ്ങ ഒരു ചെടിച്ചട്ടിയിൽ നിറയെ കായ്ക്കും. വെയിറ്റ് കൊണ്ട് ഇതിൻ്റെ ചില്ലകളൊക്കെ താഴ്ന്നു വരും. അപ്പോൾ ആ രീതിയിൽ ഇഷ്ടം പോലെ കായ്ക്കുന്നൊരു വെറൈറ്റി ലെമണാണ് തായ് ലെമൺ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഞാൻ വാട്സപ്പ് നമ്പർ തരാം. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ തൈകൾ കൊറിയർ വഴി നിങ്ങൾക്ക് എത്തിച്ചു കിട്ടും. വളരെ ചില്ലറ റേറ്റേ വരുന്നുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം.